സിനിമയുടെ എല്ലാ ഏരിയകളും നായകനെ വലം വെച്ച് നായകനെ കേന്ദ്രമാക്കിയിട്ട് ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾ അന്നും ഇന്നും ഉള്ളൊരു കാലത്താണ് ആകാശദൂത് പോലൊരു സിനിമ വരുന്നത്. അതിലെ ജോണി എന്ന് പറയുന്ന കഥാപാത്രം അത് അത്രയധികം നായിക പ്രാധാന്യമുള്ളൊരു സിനിമയാണ്. murali സാർ അപ്പോൾ അത്രയും നായക വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ്. അതിലേക്ക് എങ്ങനെയാണ് മുരളിയേട്ടൻ എത്തിയതും വന്നതുമെല്ലാം?
ഇത് മലയാളത്തിലെ അന്നത്തെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങളായിട്ടുള്ള ആരെങ്കിലും അങ്ങനെ ഒരു വേഷം ചെയ്യാൻ തയ്യാറാകത്തില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആരെയും സമീപിച്ചില്ല. കാരണം അത് പൂർണ്ണമായിട്ടും നായികാ പ്രാധാന്യമുള്ള സിനിമയായതുകൊണ്ട്. പക്ഷേ murali അതൊന്നും നോക്കാതെ എൻ്റെ സിനിമയിലേക്ക് വരുമെന്നുള്ള അറിയാവുന്നത് കൊണ്ട് എനിക്ക് ആദ്യം തൊട്ട് തന്നെ എൻ്റെ മനസ്സിൽ മുരളിയാണ് ഉണ്ടായിരുന്നത്. murali വരികയും അഭിനയിക്കുകയും ചെയ്തു. ഒരു ഇടവേളയ്ക്ക് മുമ്പ് തന്നെ മുരളിയുടെ കഥാപാത്രം മരണപ്പെട്ടു പോകുന്നുണ്ട്.
മരണം
പക്ഷെ അതിൻ്റെ കഥാപാത്രത്തിൻ്റെ വലിപ്പമല്ല മുരളിയെ ആ കഥയിലേക്ക്, ആ സിനിമയിലേക്ക് എത്തിച്ചത്. പക്ഷെ മുരളിയുടെ സാന്നിധ്യം ആ സിനിമയ്ക്ക് വലിയ ആ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്.
അത് മദ്യപാനിയായിരിക്കുകയും ഒരു ജീവിതത്തിന്റെ
അതെ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് പൂർണ്ണമായിട്ടും. ഇയാൾ മദ്യപിക്കാൻ പോവുകയും പിന്നെ ധ്യാനത്തിന് പോയിട്ട് മദ്യപാനം ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇയാൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത രീതിയിലൊക്കെയുള്ള ഒരു അയാളുടെ മരണം ആ കുടുംബത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന വിധത്തിൽ ഒരു പ്രേക്ഷകരുടെ ഉള്ളിലൊരു ഇയാൾ മര്യാദയ്ക്ക് നടന്നിരുന്നെങ്കിൽ ആ കുടുംബം തകർന്നു പോകത്തില്ലായിരുന്നു എന്ന് ചിന്തിക്കുക.
അതൊരു വലിയ ഒരു പ്രതിനിധീകരണം കേട്ടോ. ഒരുപാട് ആളുകൾ ഇന്ന് വർത്തമാനകാലത്തിൽ പറഞ്ഞാലും ആ കഥാപാത്രം കേരളത്തിൽ എവിടെയൊക്കെ ജീവിച്ചിരിക്കുന്ന സ്വഭാവമുള്ള ആളാണ്.
അതെ, തീർച്ചയായിട്ടും ആ സിനിമയുടെ റിലീസിന് ശേഷം എനിക്കൊരു കത്ത് കിട്ടി ഒരാളിൽ നിന്നും. ഞാനൊരു തികഞ്ഞ മദ്യപാനിയായിരുന്നു, പക്ഷേ ഈ സിനിമ കണ്ട ശേഷം ഞാൻ മദ്യപാനം നിർത്തി എന്നുള്ളത്. അത് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, അത് എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡുകളേക്കാൾ കൂടുതൽ വലിയ മൂല്യമുള്ളൊരു അവാർഡാണ് ആ കത്ത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനിക്കാനും മാറ്റിമറിക്കാനും നമ്മളുടെ ഒരു കലാസൃഷ്ടിക്ക്, ഒരു സിനിമയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ അത് murali ചെയ്തപ്പോൾ അത് കൂടുതൽ അവരിലേക്ക് എത്തിയെന്നാണ് എനിക്ക്.
അതെ,
കാരണം
അതിലൊരു വലിയ നിസ്സഹായതയുണ്ട്. ഏതൊക്കെയാ പോയിന്റുകളിൽ ഈ കഥാപാത്രത്തിന് ഇത് ഉപേക്ഷിച്ചാൽ കൊള്ളാമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരിക്കുകയും അതിനൊന്ന് തയ്യാറെടുക്കുമ്പോഴത്തേക്ക് ജീവൻ പോവുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള വലിയ ഡെപ്തുള്ള
എന്നാൽ അയാൾ കുടുംബത്തെ, മക്കളെ, ഭാര്യയൊക്കെ വളരെ ഗാഢമായിട്ട് സ്നേഹിക്കുന്ന ആൾ കൂടിയാണ്.
അത്തരത്തിലുള്ള വേറെ ഇപ്പം murali സാറ് ചെയ്ത മറ്റ് സിനിമയിലെ കഥയോ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ ഉള്ള ഡിസ്കഷനുകളൊക്കെ ചെയ്യാറുണ്ടോ നിങ്ങളുടെ സൗഹൃദ സദസ്സുകളിൽ?
തീർച്ചയായിട്ടും നമ്മളൊരു സിനിമ തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ murali ആ സിനിമയിൽ ഇല്ലെങ്കിൽ പോലും murali ആ പരിസരത്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ആ കഥ എന്താണെന്ന് അറിയാനും കഥാ ചർച്ചകളും murali ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മുരളിക്കൊരു വിഷയമല്ല. മിക്കവാറും ഞങ്ങൾ ഒത്തുകൂടുന്നത് ഷൊർണൂർ, തൃശ്ശൂർ, ഒന്നെങ്കിൽ തൃശ്ശൂർ രാമനിലയത്തിലായിരിക്കും, അല്ലെങ്കിൽ ഷൊർണൂർ ഗസ്റ്റ് ഹൗസുകളിലായിരിക്കും. അപ്പോൾ ഞാനൊരു സിനിമ മുരളിയെ നായകനാക്കി തന്നെ ഒരു സിനിമ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ murali ആ സമയത്ത് ലോഹിയും സത്യനുമായിട്ട് ചെയ്യുന്ന തൂവൽ കൊട്ടാരം എന്ന സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ ഷൂട്ടിങ് ഷൊർണൂർ നടക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് murali എൻ്റെ സിനിമയിൽ അതേ നിർമ്മാതാവിൻ്റെ KTCയുടെ അതേ അവരുടെ കാണാക്കിനാവ് എന്ന സിനിമയിൽ അഭിനയിക്കേണ്ടത്.
അതിന് അവാർഡ് കിട്ടിയ സിനിമയല്ലേ?
അതെ അതെ. അപ്പം murali ശരിക്കും ഷൂട്ടിങ് മുരളിക്ക് ഷൊർണൂരാണെങ്കിലും murali താമസിക്കുന്നത് കോഴിക്കോട്, ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ്. കാരണം മുരളിക്ക് ഈ സിനിമയിലെ ഈ കഥാപാത്രമാണ് മുരളിയുടെ അടുത്ത ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് murali മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് എഴുതുന്ന സമയത്ത് murali അവിടെ വന്ന് താമസിക്കുകയും ഷൂട്ടിങ്ങിന് ആവശ്യമുള്ള ദിവസങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുക മാത്രമേ ഉള്ളൂ. ബാക്കി സമയം മുഴുവൻ ഈ കഥയുടെ വളർച്ചയെക്കുറിച്ച് അറിയാനും ഓരോ നിമിഷങ്ങൾ ഇടയ്ക്ക് എൻ്റെ മുറിയിൽ നിന്ന് വന്നിട്ട് ഒന്ന് നടക്കും, ഒരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വരും, എന്തായി, ആ എഴുത്തിൻ്റെ ഓരോ ഘട്ടത്തെയും പുള്ളി ഇങ്ങനെ വളരെ കൂടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുരളിയെ സംബന്ധിച്ചോളം വളരെ പ്രതീക്ഷയോടുകൂടി ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ച ആ അവാർഡും.
അവാർഡെന്ന് പറയുന്നത്.